Hello guys, welcome back to my YouTube channel Kannanz World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4:45 ആകാറായിട്ടോ. ഞാൻ ഇന്നലെ കിടന്നത് തന്നെ 12 1 മണിയാകാറായി. അപ്പം കുറച്ച് ലേറ്റായി. പക്ഷെ നമ്മൾ 5:12 ആകുമ്പോഴേക്കും വിളക്ക് വയ്ക്കണം. അപ്പോൾ താഴെ പോയി വിളക്ക് വയ്ക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു വെരി ഗുഡ് മോർണിംഗ്.
ഇന്നലെ സിനിമയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ എണീക്കാൻ കുറച്ച് താമസമായിട്ട്. എന്താ വെച്ചാൽ രാത്രി ഒരു 12:30 1 മണിയായി നമ്മൾ കിടന്നുറങ്ങുമ്പോൾ. അതുകൊണ്ടാണ് രാവിലെ കുറച്ച് ലേറ്റായത് കേട്ടോ. ലേറ്റായെന്ന് പറഞ്ഞാൽ എണീക്കുന്നതൊക്കെ എണീറ്റു, ചെയ്യുന്ന കാര്യങ്ങൾ പതുക്കെ സ്ലോലി ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ നമ്മളിന്നും Brahamamuhurtam-ത്തിൽ വിളക്ക് വയ്ക്കാൻ എണീറ്റിട്ടുണ്ട്. അപ്പോൾ ദൈവം സഹായിച്ച് ഇന്നും എനിക്ക് വിളക്ക് വയ്ക്കാൻ പറ്റിയതിൽ ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട് വിളക്ക് വയ്ക്കാനൊക്കെ തുടങ്ങി എന്ന് പറഞ്ഞിട്ട്. അതേപോലെ തന്നെ വിളക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് 5 ദിവസമായി അത് മുടങ്ങിപ്പോയി, എനിക്ക് പനി പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്നും ചെയ്യാത്ത കാര്യങ്ങളാണിതൊക്കെ. എന്താ വെച്ചാൽ ബ്രഹ്മമുഹൂർത്ത ആ ടൈമിൽ എണീക്കുന്നതും കുളിക്കുന്നതൊക്കെ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് വയ്യായ്കകൾ ഉണ്ടാവാം, ബുദ്ധിമുട്ടുകൾ, പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ ഒരു തടസ്സമായിട്ട് നമുക്ക് വരുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ തടസ്സം കടന്ന് നമ്മൾ കറക്റ്റായിട്ട് വിളക്ക് വയ്ക്കാൻ ശ്രമിക്കുക. ജലദോഷവും തുമ്മലൊക്കെ വരും, എനിക്കും അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എണീക്കാൻ പറ്റാണ്ട് നല്ല ബോഡി പെയിനൊക്കെ ഉണ്ടാവും ചില സമയത്ത്. അപ്പോൾ അതൊക്കെ ഒന്നും നമ്മൾ കാര്യമാക്കാതെ നമ്മുടെ വയ്യായ മാറിയതിന് ശേഷം, നമ്മൾ വയ്യായോട് കൂടിയിട്ട് തന്നെ വിളക്ക് വെക്കണം എന്നല്ല പറയണത്. പനിയൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ആ മുടങ്ങിയാലും 5 ദിവസം കഴിഞ്ഞ് 2 ദിവസം പനി പിടിച്ച് പോയാലും ആ 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും 6-ാം ദിവസമായിട്ട് വിളക്ക് വെക്കാൻ തുടങ്ങുക കേട്ടോ. അതിനൊന്നും ഒരു കുഴപ്പമില്ല. അപ്പോൾ അത് മുടക്കാതെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇതൊക്കെ ഒരു മുടക്കം വരുന്നതാണ്. അപ്പോൾ ആ മുടക്കം വന്നിട്ട് നമ്മൾ അങ്ങനെ വിട്ടു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെയും കൊണ്ടൊന്നിനും പറ്റില്ല കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യാൻ തന്നെ ശ്രമിക്കുക. അപ്പോൾ ഞാൻ എന്താ എണീറ്റു വിളക്കൊക്കെ വെച്ചു. അപ്പോൾ ഇന്നതേ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ പൂക്കളൊക്കെ ഇങ്ങനെ തട്ടിലിട്ട് നല്ല ഭംഗിയിൽ അണിയിച്ചിട്ടുണ്ട് കേട്ടോ വിളക്കിനെ. എന്ത് തടസ്സം വന്നാലും നമ്മൾ ഭഗവാനെ വിളിച്ചിട്ട് അങ്ങനെ പ്രാർത്ഥിച്ച് എണീറ്റാൽ മതി, വേറെ ഒരു കുഴപ്പമുണ്ടാവില്ല. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ വിനായകനെ വിചാരിച്ച് എണീക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് എണീക്കുക. പനിയൊക്കെ മാറിയതിന് ശേഷം നിങ്ങൾ ചെയ്താൽ മതി, പനിയോടുകൂടി ചെയ്യണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. അപ്പോൾ പനിയൊക്കെ മാറി റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് 2 ദിവസം 3 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്താൽ മതി. അതേപോലെ ദേഹശുദ്ധി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തല നനയ്ക്കേണ്ട ആവശ്യമില്ല. ഇറച്ചി മീനൊന്നും തലേ ദിവസം കഴിക്കാൻ പാടില്ല. ദേഹശുദ്ധി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തല നനയ്ക്കാതെ തന്നെ വിളക്ക് വെക്കാം കേട്ടോ. അതിനൊന്നും കുഴപ്പമില്ല. അപ്പോൾ ജലദോഷവും തുമ്മലും പനിയൊക്കെ പെട്ടെന്ന് പിടിക്കുന്നവനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ വെക്കുന്നതും കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ദേഹശുദ്ധി ഉണ്ടാവണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് വിളക്ക് വെക്കുന്നതും കൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം ഞാനിന്നതേ പൂക്കളം ഇടാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അമ്പലത്തിലേക്കൊന്നും പോയില്ല. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മഴയൊക്കെ മാറിയതിന് ശേഷമാണ് ഞാനിന്ന് പൂക്കളം ഇടാൻ പോണത് കേട്ടോ. അപ്പോൾ ദേ പൂക്കളം ഇടാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് പൂക്കളൊക്കെ ഏട്ടൻ കൊണ്ടുവന്നതിലുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ അടുത്തുള്ള പൂക്കളൊക്കെ ഞാനിത് വലിച്ച് ഭംഗിയായിട്ട് തന്നെ ഇത് പൂക്കളം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എങ്ങനെയാണ് ഇടുക, ദിവസം ഇപ്പോൾ ഇതെങ്ങനെ മോഡൽ ഇടുക എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. മൊത്തത്തിൽ ഇന്നൊരു മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് ഇട്ടു കേട്ടോ. അപ്പോൾ ഇന്നത് ഇങ്ങനെയാണ് കേട്ടോ പൂക്കളിട്ടത്. പിന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ വിനായക ചതുർത്ഥി ദിവസം ഏട്ടൻ എനിക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഗിഫ്റ്റ് എന്നൊന്നും പറയാനില്ല കേട്ടോ, ഒരു സാധനം മേടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, ഒരു തുളസിത്തറയാണ് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഈ ഗൃഹപ്രവേശ സമയത്ത് ഇത് വെക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആ സമയത്ത് വണ്ടിയൊന്നും തിരിക്കാൻ പറ്റില്ല, ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചാലെന്ന് പറഞ്ഞിട്ട് അത് ഒഴിവാക്കിയതായിരുന്നു കേട്ടോ. വിനായക ചതുർത്ഥി ദിവസം എനിക്ക് വിനായകന്റെ അതേപോലെ ലക്ഷ്മി ദേവിയുടെ ഒരു രൂപമുള്ള ഒരു തുളസിത്തറയാണ് കിട്ടിയത് കേട്ടോ. അതിൽ ഒരുപാട് സന്തോഷം. ലൈഫിൽ ഇതുപോലുള്ള കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മൾക്ക് വലിയ വിലപ്പെട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.